രണ്ട് ദിവസം നീണ്ടുനിന്ന പ്രഥമ സ്പോർട്സ് കോൺക്ലേവിന് സമാപനം. കായിക മേഖലയെ സ്വയം പര്യാപ്തമാക്കാനുള്ള ആശയങ്ങൾ രൂപീകരിക്കുക എന്ന ലക്ഷ്യവുമായാണ് Kerala Olympic Association sports conclave സംഘടിപ്പിച്ചത്. ഒളിമ്പ്യൻ ശ്രീജേഷിന് കോൺക്ലേവിൽ സ്വീകരണം നൽകി.
കേരളത്തിന്റെ ഭാവി കായിക സ്വപ്നങ്ങൾ പങ്കുവച്ചാണ് ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ് സ്വീകരണത്തിന് മറുപടി നൽകിയത്. കേരളത്തിന്റെ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് സ്പോർട്സ് കോൺക്ലേവ് അനിവാര്യമാണെന്ന് പി ആർ ശ്രീജേഷ് പറഞ്ഞു. ഹോക്കിയിലേക്ക് മാത്രമായിരിക്കില്ല ഇനി തന്റെ ശ്രദ്ധ. കേരളത്തിന്റെ എല്ലാ കായിക മേഖലയ്ക്കും തന്റെ സേവനം നൽകുമെന്നും ശ്രീജേഷ് പറഞ്ഞു.
നമുക്ക് എങ്ങനെ വേണം നമ്മുടെ കേരളത്തിൽ നിന്ന് കുട്ടികൾക്കൊരു വഴി കാണിച്ചു കൊടുക്കാൻ, കേരളത്തിൽ തന്നെ കളിച്ച് വളർന്ന് അവർക്ക് ഇവിടെ തന്നെ ഒരു ചുവട് വെച്ച് ജീവിച്ചു പോകാനുള്ളൊരു വഴി, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ കയറുവാനും ഒളിമ്പിക്സിൽ പങ്കെടുക്കാനും നമുക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിക്കുക. അതാണല്ലോ ഒരു പക്ഷേ ഈ ഒരു കോൺക്ലേവിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യവും.
ശ്രീജേഷിന്റെ എല്ലാവിധ സഹകരണവും കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് കരുത്താകുമെന്ന് ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാർ പറഞ്ഞു. വിവിധ സെക്ഷനുകളായി കേരളത്തിന്റെ കായിക മേഖല എങ്ങനെ സ്വയം പര്യാപ്തമാകണമെന്ന ആശയത്തിലൂന്നി നിരവധി ചർച്ചകൾ സ്പോർട്സ് കോൺക്ലേവിന്റെ രണ്ടാം ദിവസവും നടന്നു. കേരളത്തിന്റെ കായിക വളർച്ചയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്നതിന് സഹായകരമായ നിരവധി നിർദ്ദേശങ്ങളും കോൺക്ലേവിലുയർന്നു. Kairali News, Thiruvananthapuram.